അള്ളാഹിൻ്റെ റസൂലിൻ്റെ വൈദ്യത്തിൻ്റെ ആരോഗ്യശാസ്ത്രത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുക എന്നതാണ്. അള്ളാഹിൻ്റെ റസൂൽ തന്നെ വേറൊരു ഹദീസിൽ അത് പറഞ്ഞിട്ടുണ്ട്, മാ മലഅ ആദമിയുൻ വിആഅൻ ശർറം മിൻ ബത്നിൻ. ഒരു മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിലെ ഏറ്റവും മോശപ്പെട്ട പാത്രം അവൻ്റെ വയറാണ്. ബിഹസബിബിനി ആദമ ലുഖൈമാത്തുൻ യുഖീംന സുൽബുഹു. അവന് ജീവിക്കാൻ പറ്റുന്ന കുറച്ച് ഏതാനും കുറച്ച് ഭക്ഷണം മതി. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത് സുലുസുല്ലി തആമിഹി വ സുലുസുല്ലി ശറാബിഹി വ സുലുസുല്ലി നഫസി. അവൻ്റെ വയറിനെ മൂന്ന് ഭാഗമാക്കുകയാണെങ്കിൽ അതിൽ ഒരു ഭാഗം ഭക്ഷണത്തിനും ഒരു ഭാഗം വെള്ളത്തിനും ഒരു ഭാഗം ശ്വാസത്തിനും. അങ്ങനെ അവൻ ഒഴിവാക്കിയിടണം, അല്ലാതെ ഫുള്ള് വയറ് നിറച്ച് കഴിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂല് ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നബിതങ്ങൾ ഉപയോഗിച്ചിരുന്ന ഏതാനും ചില കാര്യങ്ങളാണ് നമ്മൾ പിന്നെ ഇന്നത്തെ ഈ ക്ലാസ്സിലും ഇൻഷാ അള്ളാ മറ്റൊരു ക്ലാസ്സിലുമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്.